എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കൂഞ്ഞ് ഉപയോഗിച്ചുള്ളൊരു റെസിപ്പിയാണ്. ചക്കക്കൂഞ്ഞും കൊണ്ട് ഇറച്ചി മസാലയുടെ ടേസ്റ്റിലൊരു വിഭവം നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ചക്കക്കൂഞ്ഞ് ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ കഷണങ്ങളാക്കി നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും അത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കുവാണേ. ഇത് നമുക്കിനിയും ഉപയോഗിക്കാൻ നേരം മാത്രം അത് കഴുകി ഒന്നുകൂടെ എടുത്തേച്ചാൽ മതി. അതിനുവേണ്ടി വേറെയും കുറേ സാധനങ്ങൾ ആവശ്യമുണ്ട്. 2 സവാള ഞാൻ ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടത്, തേങ്ങാക്കൊത്ത് 2-3 ടേബിൾ സ്പൂണ്, അത് അവരവരുടെ ഇഷ്ടമാണ്, 2-3 ടേബിൾ സ്പൂൺ ഇഷ്ടത്തിനനുസരിച്ചിടാം. ഇത് ചക്കക്കുരു തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നടുവേ കീറിയിട്ട് ഇതേപോലെ വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടേക്കുന്നതാണ്. ഇതും നമുക്ക് കഴുകി മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനിച്ചട്ടിയോ ചട്ടിയോ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളൊരു പാത്രം, അടികട്ടിയുള്ളൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. മറ്റേ എണ്ണയെക്കാട്ടിലും വെളിച്ചെണ്ണ ആയിരിക്കും ഒന്നുകൂടെ നല്ലത്. 1 ടീസ്പൂണ് കടുക് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2-3 ഉണക്കമുളക് ഇതേപോലെ നടുവേ നമുക്ക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാമേ. അതും ഒന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന സവാള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ തേങ്ങാക്കൊത്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നോളുമല്ലോ. ഇത് സവാള ഈ തേങ്ങയും കൂടെ അധികം ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ലേ. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചേച്ചാൽ മതി. അല്ലാതെ ഇത് ഒത്തിരി ഇപ്പോഴേ വഴറ്റേണ്ട ആവശ്യമില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഞാൻ ചേർക്കുന്നത് 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതിനെ ഒന്നിട്ടിളക്കി 1 മിനിറ്റ് ഒന്ന് യോജിപ്പിക്കണം. ഒന്ന് വഴന്നും കിട്ടണം, അതിൻ്റെ പച്ചമണവും മാറണം, ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ. അതിനുശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പക്ഷേ ഈ കറിക്ക് ഇച്ചിരി എരിവൊക്കെ ഉള്ളതാണ് നല്ലത്. ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് വരുന്ന കറിയല്ലേ, അതുകൊണ്ട് കറിയല്ല, ഒരു ഡ്രൈ ആയിട്ടുള്ള കൂട്ടാനായത്. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക 2 മിനിറ്റോളം. അതിന് ശേഷം നമുക്ക് 3 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന കൂഞ്ഞുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചക്കക്കൂഞ്ഞ് എടുക്കുമ്പോൾ പഴുത്ത ചക്കയുടെ വേണമെങ്കിലും എടുക്കാം, പച്ച ചക്കയുടെ വേണമെങ്കിലും എടുക്കാമേ. അത് നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നേച്ചാൽ മതി. അതിനുശേഷം ഞാൻ കഴുകി മാറ്റി വെച്ചിരുന്ന ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയും ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാലയെല്ലാം ഇതിലെല്ലാം കഷ്ണങ്ങളിലെല്ലാം ഒന്ന് പറ്റാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടത്തക്കപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഏകദേശം 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മേലിലൊന്ന് നികന്ന് കിടക്കുന്ന പോലെ വെള്ളം വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും വെള്ളമുണ്ട്. കാരണം ആ കൂഞ്ഞും ചക്കക്കുരും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണ്ടേ. കുഴഞ്ഞു പോവണ്ട, എന്നാലും നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഫുൾ ഫ്ലെയിമിൽ തിളയ്ക്കുന്നത് വരെ വയ്ക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പം നല്ലതായിട്ട് നമുക്കിത് വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനൂടെ ശ്രദ്ധിച്ചോണേ, അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് നോക്കിക്കോണം.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കണേ, എങ്ങനെയുണ്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം. അപ്പോൾ ചക്കക്കുരു എല്ലാം ഞാൻ ഞെക്കി നോക്കി, നല്ലതായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങയും 6 കൊച്ചുള്ളി ഉണ്ടല്ലോ അതും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ കീറിയിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഇതാണ് ഈ ഇറച്ചി മസാലയുടെ അരപ്പായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ മസാലയൊക്കെ ഇട്ടായിരുന്നല്ലോ. ഇനി ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഏകദേശം വെള്ളം മുഴുവനും വറ്റി തീർന്നു. ഇനി ഇത് വെന്ത് കിട്ടാനുള്ള വെള്ളമേ അടിയിൽ ഉള്ളൂ. ഇനി തേങ്ങ നല്ലതായിട്ട് ആവി കയറണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായിപ്പോൾ നമ്മുടെ കൂട്ടാൻ. ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1/2 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്കിത് അടച്ചു വെക്കാം. ഈ തേങ്ങയ്ക്കകത്തോട്ട് നല്ലതായിട്ടൊന്ന് ആവി കയറാനായിട്ട്, വെന്ത് കിട്ടണ്ടേ അതൊന്ന്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് ആവിയൊക്കെ കയറി കണ്ടില്ലേ, നല്ലതായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഡ്രൈ ആയി പോവുകയും ചെയ്തു. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.